Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ട്രിയോണ്ടയെക്കുറിച്ച് സംസാരിക്കാം. എന്താണ് TRIONDA? രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിഫ വേൾഡ് കപ്പിനായിട്ടുള്ള ഒഫീഷ്യൽ ബോൾ ഫിഫ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അഡിഡാസ് ആണ് അത് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേരാണ് TRIONDA. അപ്പം എന്താണ് ഇതിൻ്റെ അർത്ഥം, അതിൻ്റെ ഡിസൈനിൽ എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെ ടെക്നോളജിയാണുള്ളത്, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ TRIONDA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സ്പാനിഷ് വാക്കുകൾ ചേർന്നിട്ടാണ് TRIONDA എന്നുള്ള പേരിലേക്ക് അവരെത്തിയിട്ടുള്ളത്. അതിനർത്ഥം ത്രീ വേവ്സ്, മൂന്ന് തിരകൾ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ മലയാളത്തിൽ പറയാൻ പറ്റും. അപ്പോൾ എന്താണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ്, അമേരിക്കയിലും കാനഡയിലും അതേപോലെ തന്നെ മെക്സിക്കോയിലും വെച്ചിട്ട്. അപ്പോൾ ഇനി നമ്മൾ ആ ബോളിൻ്റെ ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഈ മൂന്ന് രാജ്യങ്ങളെയും റെപ്രസെൻറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. അതായത് നമുക്ക് ആ ബോളിൽ റെഡ് കളർ കാണാൻ പറ്റും, ഗ്രീൻ കളർ കാണാൻ പറ്റും, ബ്ലൂ കളർ കാണാൻ പറ്റും. അപ്പോൾ അതിൽ തന്നെ ആ ബ്ലൂ കളറിൽ സ്റ്റാറുകളുണ്ട്. അപ്പോൾ എന്താണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ് ബ്ലൂ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ അവരുടെ ആ ഫ്ലാഗിലൊക്കെ കാണുന്ന തരത്തിലുള്ള ആ സ്റ്റാർ ഉണ്ടല്ലോ, അത് നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ ആ റെഡ് ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് കാനഡയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ കാനഡയുടെ മേപ്പിൾ ലീഫ് അതിൽ നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ ആ ഗ്രീൻ ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് മെക്സിക്കോയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. മെക്സിക്കോയുടെ ആ ഈഗിളിനൊക്കെ നമുക്കതിൽ കാണാൻ സാധിക്കും. പിന്നെ ഒരു ഒരു എംബോസ്ഡ് ടെക്സ്ചറാണ് ഇതിനുള്ളത്. അപ്പോൾ അത് ഈ എന്താണ് പറയുക, ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പമായിരിക്കും എന്നുള്ളതാണ് അഡിഡാസിൻ്റെ വാദമുള്ളത്. പിന്നെ മറ്റൊരു സംഭവം, കണക്റ്റഡ് ബോൾ ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഒരു ചിപ്പ് അതിലുണ്ടായിരിക്കും, സൈഡ് മൗണ്ടഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ റിയൽ ടൈം ഡേറ്റ അവർ കളക്ട് ചെയ്യും. എന്നിട്ട് വി ആറിനെ സംബന്ധിച്ചോളം ആ റിയൽ ടൈം ഡാറ്റ പല ഡിസിഷൻ എടുക്കാനും ഉപകാരപ്പെടുമെന്നുള്ളതാണ് അവർ പറയുന്നത്. എ ഐയുടെ ഇൻഫ്ലുവൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ തന്നെ ബോളിൻ്റെ മൂവ്മെൻ്റ് എല്ലാം ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട്, ഒപ്പം ബോളിൻ്റെ ടച്ചുകളെല്ലാം ട്രാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ ടച്ചുകളും ട്രാക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് ഹാൻഡ് ബോളും അത്തരത്തിലുള്ള ഡിസിഷൻസൊക്കെ എടുക്കാനും പിന്നെ വി ആറിനെ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ റെഫറിമാരെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് അഡിഡാസിൻ്റെ വാദമുള്ളത്. ഒപ്പം ഈ റിയൽ ടൈം ഡേറ്റ പോകുന്നതോടുകൂടിയിട്ട് ഈ ഓഫ് സൈഡും കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വി ആറിന് പിന്നെ എന്താണ് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ പരിപാടി നമുക്കറിയാം, എന്ത് ടെക്നോളജി വന്നു കഴിഞ്ഞാലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കുറേ പിരാന്തന്മാരായിട്ടുള്ള റെഫറിമാരാണ്. അപ്പോൾ അവന്മാരുടെ പരിപാടിയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിച്ചില്ലെങ്കിൽ ഒടുക്കത്തെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ തുടർന്നുകൊണ്ടേയിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹൺഡ്രഡ് പെർസെൻറ്റ് ഒന്നും ആക്യുറസി ഒന്നും ഒരു ടെക്നോളജിക്കും നമുക്ക് അവകാശപ്പെടാൻ പറ്റില്ല, അവരുടെ അടുത്ത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മൊത്തത്തിൽ ബോളിൻ്റെ പ്രൈമറി കളർ വെള്ളയാണ്, അതിലാണ് ഈ ഒരു പാച്ചുകളുള്ളത്, റെഡ് ഗ്രീൻ ബ്ലൂ പാച്ചുകളുള്ളത്. ഒപ്പം ഇതൊക്കെ കൂടി ഒന്നിക്കുന്ന പോലെയാണുള്ളത് സംഭവം ഉള്ളത്. അപ്പോൾ ആ യൂണിറ്റി എന്ന രീതിയിലുള്ളൊരു കാര്യമാണ് അതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒരു ഒരു വേവ് സംഭവമൊക്കെയാണ് ഡിസൈനിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ടെക്സ്ചർ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതാണ് അഡിഡാസിൻ്റെ വെബ്സൈറ്റിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാൻ പറ്റും. എന്തായാലും മേജർ ചങ്ക് ഓഫ് മത്സരങ്ങൾ നടക്കാൻ പോകുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലാണ്. അപ്പോൾ അതിൽ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ട്രംപ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില സിറ്റീസിലൊക്കെ എന്താണ് ഈ സെക്യൂരിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ലാസ്റ്റ് മിനിറ്റ് സിറ്റീസ് മാറ്റാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഗൺ വയലൻസും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഈ ഫുട്ബോളിൽ നമുക്കറിയാം എന്താണ് പിന്നെ ഈ ഫാൻ ഫൈറ്റുകളും സംഭവങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഈ ഗൺ വയലൻസ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഗൺ ആർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും ഈ തല്ലും പിടിയൊക്കെ ഏത് നിലയിൽ എത്തിപ്പെടും എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിച്ച് പോകുന്നത്. കാരണം വെച്ചാൽ പലതരത്തിലുള്ള ഡ്രഗുകളും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതോടൊപ്പം തന്നെ ഈ പിന്നെ ഫാൻ ഫൈറ്റും ആ രീതിയിലുള്ള സംഭവങ്ങളും എല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിച്ചേർന്നിട്ട് അതിനിടയിൽ തോക്കും കൂടി ഉണ്ടെങ്കിൽ ഏത് രീതിയിൽ എത്തും എന്നുള്ളതാണ്. ഈ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള തല്ലുപിടി പോലും ചിലപ്പോൾ വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ രീതിയിലുള്ള സെക്യൂരിറ്റി കൺസേണുകളും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. യു എസ് എ ആണെങ്കിലും ഇപ്പോൾ മെക്സിക്കോ ആണെങ്കിലും കാനഡ ആണെങ്കിലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഏത് രീതിയിലായിരിക്കും സംഭവം ഉണ്ടായിരിക്കാം. മെക്സിക്കോനെ കുറിച്ചിട്ടും എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതാണ് ട്രിയോണ്ടയെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ള സംഭവം. പിന്നെ നമ്മൾ ബോൺമൗത്തിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആന്റോണി എരിയോള എന്ന് പറയുന്ന സ്പാനിഷ് കോച്ചിൻ്റെ കീഴിൽ ബോൺമൗത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഒരു വല്ലാത്ത പണി തന്നെയാണ്. കാരണം ഇപ്പോൾ ഇന്നലെ രാത്രി കളിയുണ്ടായിരുന്നു, ഫുള്ളമിനെ മൂന്നേ ഒന്ന് എന്നുള്ള സ്കോറിലിന് ബോൺമൗത്ത് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ ബോൺമൗത്തിന് വേണ്ടി ഈ മത്സരത്തിൽ രണ്ട് ഗോൾ അടിച്ചിട്ടുള്ളത് മറ്റാരുമല്ല, Semenyo. പലരുടെയും ഫാൻറ്റസി ടീമിൽ Semenyo ഉണ്ടായിരിക്കും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എൻ്റെ ടീമിലുണ്ട്, നല്ല പോയിന്റ്സ് ചങ്ങായി തന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ഈ പ്രീമിയർ ലീഗ് ക്യാമ്പയിനിൽ ഇപ്പോൾ ഏഴ് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളും ആ രീതിയിൽ ഒൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് Semenyo നടത്തിയിരിക്കുകയാണ്. ആളെ സംബന്ധിച്ചോളം ആളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഇപ്പോഴും പ്രായമുള്ളൂ. ആ ഒരു പീക്കിലേക്ക് കടന്നിരിക്കുകയാണ് ചെങ്ങായി. പ്രീമിയർ ലീഗിലെ തന്നെ ഏറ്റവും മികച്ച വിങ്ങർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലാണ് ചെങ്ങായി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താണ് സലയൊന്നും കുറച്ച് കാണാൻ ശ്രമിക്കില്ല, പക്ഷേ എന്താണ് സെമെന്യോയുടെ ലെവൽ ഇപ്പോൾ ഇരയോളയുടെ കീഴിൽ പ്രത്യേകിച്ച് ഉയർന്നിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ചെങ്ങായി ബോൺമൗത്തിൽ തന്നെ തുടരാനെടുത്തുള്ള ഒരു തീരുമാനവും നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ആളുടെ ഡെവലപ്മെൻറ്റിൽ അത് കൂടുതൽ സഹായിക്കും. മാത്രമല്ല ബോൺമൗത്തിൽ ഇനിയിപ്പോൾ ചെങ്ങായിനെ വിൽക്കുമ്പോൾ അടുത്ത സമ്മറിൽ എന്തായാലും ചെങ്ങായി പോകുന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല പൈസ മേടിച്ചെടുക്കാൻ പറ്റും. ആ രീതിയിലാണ് ചെങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ടു ഫൂട്ടറാണ്. രണ്ട് കാലുകൊണ്ടും ചങ്ങായി മനോഹരമായിട്ട് ഷൂട്ട് ചെയ്യും. ബോൾ സ്ട്രൈക്കിംഗ് എബിലിറ്റി ഫാൻറ്റാസ്റ്റിക് ആണ്. ആൾ ബോൾ കൊണ്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഒപ്പം ആളുടെ ഈ ഡ്രിബ്ലിംഗ് എബിലിറ്റിയും ടേക്ക് ഓൺ എബിലിറ്റിയും ഒക്കെ ഫാൻറ്റാസ്റ്റിക് ആണ്. അതോടൊപ്പം തന്നെ ആളുടെ ഡിസിഷൻ മേക്കിംഗ്, എപ്പോഴാണ് പാസ് ചെയ്യേണ്ടതെന്ന് പോലും പുള്ളിക്കറിയാം എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താ, ഫ്രണ്ട് ഏരിയയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് കളിക്കാൻ പറ്റും. ലെഫ്റ്റിൽ കളിക്കാൻ പറ്റും, റൈറ്റിൽ കളിക്കാൻ പറ്റും. ഫാൻറ്റാസ്റ്റിക് ഫുട്ബോളറാണ് Semenyo എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഒടുക്കത്തെ ഫോമിലാണ് Semenyo football കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എരിയോളെ കുറിച്ച് എന്താ പറയുക? അപ്പോൾ ഈ ബോൺമൗത്തിനെ സംബന്ധിച്ചിടത്തോളം പതിനാല് പോയിൻറ്റ്സ് ആയി അവർക്ക് ഓൾറെഡി. അപ്പോൾ അത് ഇപ്പോൾ ടേബിളിൽ രണ്ടാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ബാക്കിയുള്ളവരൊന്നും കളിച്ചിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ബോൺമൗത്തിൻ്റെ പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച സ്റ്റാർട്ടാണ് അവർക്കിപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചത്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് പതിനാല് പോയിൻറ്റ്സ്. അപ്പോൾ ഇതിൽ തന്നെ ഭയങ്കര വേർട്ടിക്കലായിട്ടുള്ള ഫാസ്റ്റ് ഫുട്ബോളാണ് കളിക്കുന്നത്. ഭയങ്കര രസമുള്ള ഫുട്ബോളാണ് അവർ കളിക്കുന്നത്. അവരുടെ ഫ്രണ്ടിൽ നിന്നുള്ള പ്രസ് കാണാൻ ഭയങ്കര രസമാണ്. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് അവിടെ നിന്ന് എത്ര താരങ്ങൾ ഈ സമ്മറിൽ പോയി എന്നുള്ളതാണ്. അതായത് സബാനീനെ കൊണ്ടുപോയി P S G fifty five million പൗണ്ടിന്. അതേപോലെ തന്നെ ഔട്ടാരേനെ ബ്രെൻഫോർഡ് കൊണ്ടുപോയി നാൽപ്പത്തിരണ്ട് മില്യൺ പൗണ്ടിന്. ഹൗസൻ പോയി, കെർക്കസ് പോയി. ഹൗസനെ അൻപത്തിരണ്ട് മില്യൺ പൗണ്ടിനാണ് റയൽ മാഡ്രിഡ് കൊണ്ടുപോയത്. കെർക്കസിനെ നാൽപ്പത് മില്യൺ പൗണ്ടിനാണ് ലിവർപൂൾ കൊണ്ടുപോയത്. അപ്പോൾ ഈ രീതിയിൽ ആ ബാക്ക് ഫോറിൽ മൂന്നാൾക്കാർ, മൂന്ന് സ്റ്റാർട്ടർമാർ പോയിട്ടും എരിയോളുടെ ടീം ഫാൻറ്റാസ്റ്റിക് ആയിട്ട് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു മാനേജറെ സംബന്ധിച്ചോളം ആളുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് കാണണമെങ്കിൽ നമുക്ക് ബോൺമൗത്തിൽ നോക്കിയാൽ മതി, ക്രിസ്റ്റൽ പാലസിലേക്ക് നോക്കിയാൽ മതി. ശരിയാണ്, വലിയ വലിയ ക്ലബ്ബുകളുടെ അത്ര പ്രഷറോ കാര്യങ്ങളോ അവർക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷെ സ്റ്റിൽ what A job, അതായത് കോച്ചിങ് ജോബ്, പെർഫെക്റ്റ് കോച്ചിങ് ജോബാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഫാൻറ്റാസ്റ്റിക് സ്റ്റാർട്ടാണ് ബോൺമൗത്തിന് ഉണ്ടായിട്ടുള്ളത്. അവർക്ക് പതിനാല് പോയിൻറ്റ്സ് ഉണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതാണ്. പിന്നെ പിന്നെ നിങ്ങൾ സെമന്യോയുടെ ഫുള്ളമിനെതിരെയുള്ള ആ ഗോളൊന്ന് പോയി കണ്ടു നോക്കിയിട്ട് അതൊരു രക്ഷയില്ലാത്ത ഗോളാണ്. അതായത് അത്രയും ടൈറ്റ് ആംഗിളിൽ നിന്ന് ചെങ്ങായി എങ്ങനെയാണ് അത് ഫിനിഷ് ചെയ്യുന്നുള്ളത് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതായത് എക്സ് ജി ഫിലോസഫി പറയുന്നത് പോയിൻറ്റ് സീറോ ഫോർ ആണ് അതിൻ്റെ എക്സ് ജി, എന്നിട്ട് ചെങ്ങായി അത് ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ആൾ ഇംഗ്ലണ്ടിൽ ജനിച്ചിട്ടുള്ള ആളാണ്, ഫ്രഞ്ച് ഡിസെൻ്റ് ഉണ്ട്. പക്ഷെ ആൾ ഗാനയനാണ്. അതുകൊണ്ട് ഗാനയ്ക്ക് വേണ്ടി കളിക്കാനുള്ള തീരുമാനമെടുത്തു. ഗാനയ്ക്ക് വേണ്ടിയാണ് ഇൻ്റർനാഷണൽ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആൾ ആളുടെ പീക്കിൽ ആണ് ഇപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചെൽസിനെ പോലെയുള്ള ക്ലബ്ബുകളൊക്കെ ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള സൈനിങ്ങളിലേക്കാണ് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ളത്. പക്ഷെ എന്തായാലും ഇനി അടുത്ത മൂവ് ആളെടുക്കുമ്പോൾ ആൾക്ക് നല്ല രീതിയിലുള്ള പൈസയും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ചെൽസി അത്തരത്തിലുള്ളൊരു ഒരു ഡീല് നടത്താനുള്ള സാധ്യത, അതായത് ഒലീസെ, Semenyo ഇങ്ങനെയുള്ള പ്രീമിയർ ലീഗ് കൂടി പ്രൂവൺ ആയിട്ടുള്ള പ്ലെയേഴ്സിനെ ആണ് ചെൽസിയുടെ പ്രൊജക്റ്റിൽ അവർ ഇൻക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുള്ളത് ഈ ഒരു അറ്റാക്കിംഗ് ഏരിയയിൽ. ഇപ്പോൾ ജോ പെഡ്രോ ആ രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സൈനിങ് ആണ്. വൈഡ് ഏരിയയിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ അലഹാൻദ്രോ ഗർണാച്ചോ, ഗിറ്റൻസ്, അതൊക്കെ എന്താണ് ഗ്യാമ്പിളുകളാണ്. ഈ ഇങ്ങനെയുള്ള സൈനിങ്ങൾ നടത്തി കഴിഞ്ഞാൽ അത് കുറേ കൂടി എന്താണ് കാൽക്കുലേറ്റഡ് ഗ്യാമ്പിൾ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഇത് അങ്ങനെയല്ല. ഇനി നമ്മൾ യൂറോപ്പ ലീഗിലെ ഇപ്പോൾ ഈ കഴിഞ്ഞ യൂറോപ്പ ലീഗ് ഫിക്സ്ചറുകളിൽ നിന്നുള്ള ഒരു രസകരമായിട്ടുള്ള ഇൻസിഡൻറ്റിലേക്ക് നമുക്ക് കടക്കാം. ഭയങ്കര രസമുള്ളൊരു സംഭവമായിരുന്നു അത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റാലിയൻ ക്ലബ്ബായിട്ടുള്ള ഗാസ്പെരീനിയുടെ റോമയും ഫ്രഞ്ച് ക്ലബ്ബായിട്ടുള്ള ലില്ലും തമ്മിലുള്ള മത്സരമാണ്. ലിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിന് വിജയിച്ചു കയറി. പക്ഷേ ആ മത്സരത്തിൽ തിരിച്ചു വരാനുള്ള സുവർണാവസരം റോമയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു towards end of the game, അതായത് പെനാൽറ്റിയിലൂടെ. അവിടെ പക്ഷെ നാടകീയമായിട്ടുള്ള സംഭവങ്ങളാണ് നടന്നിട്ടുണ്ടായിരുന്നത്. മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ലിൽ ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പെനാൽറ്റി ഹാൻഡ് ബോളാണ്, അങ്ങനെ പെനാൽറ്റി കിട്ടുന്നു. ആ പെനാൽറ്റി എടുക്കാൻ വരുന്നത് ഉക്രൈനിയൻ സ്ട്രൈക്കറായിട്ടുള്ള റോമയുടെ പിന്നെ ഡോബിക്കാണ്. അപ്പോൾ ഈ ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം ആൾ കിക്ക് എടുക്കുന്നു. ആ കിക്ക് എടുത്തത് കീപ്പറായിട്ടുള്ള തുർക്കിഷ് കീപ്പറായിട്ടുള്ള ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള ബെർക്കോസേർ സേവ് ചെയ്യാണ്, ചാടി സേവ് ചെയ്യുന്നു. അത്ര നല്ലൊരു പെനാൽറ്റി ആയിരുന്നില്ല, പക്ഷേ അടിച്ച സ്ഥലത്തേക്ക് ചെങ്ങായി ചാടിയിട്ട് സേവ് ചെയ്യുന്നു. പക്ഷെ അത് പെനാൽറ്റി റീടേക്ക് ചെയ്യാൻ റെഫറി പറയുന്നു. കാരണം എന്ന് വെച്ചാൽ പിന്നെ പെരോ എന്ന് പറയുന്ന ഡിഫൻഡർ, ലിലിൻ്റെ ഡിഫൻഡർ എൻക്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കിക്ക് എടുക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു ബോക്സിലേക്ക് കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, റീടേക്ക് എടുക്കുന്നു. വീണ്ടും ഡോബിക്ക് തന്നെ ആ കിക്ക് എടുക്കുന്നു. വീണ്ടും അതേ ഏരിയയിലേക്ക് തന്നെയാണ് ചെങ്ങായി കിക്ക് എടുത്തത്. വീണ്ടും ബെർക്കോസേർ അത് സേവ് ചെയ്യുന്നു, ചാടി സേവ് ചെയ്യുന്നു. ഇത്തവണയും റെഫറി റീടേക്ക് എടുക്കാൻ പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ എൻക്രോച്ച്മെൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചില്ല, പകരം കീപ്പർ ലൈന് കടന്നിട്ടാണ് അത് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി, അൺലക്കിയാണ്. പക്ഷെ ബെർക്കോസേർ രണ്ടും കൽപ്പിച്ചിട്ടാണ്, എത്ര തവണ വേണമെങ്കിലും അടിച്ചോ ഞാൻ സേവ് ചെയ്യോടാ എന്ന രീതിയിലാണ് ചങ്ങായി എടുക്കുന്നത്. അപ്പോൾ ഡോബിക്കിനെ മാറ്റി മാറ്റിയാ സൂലെ എന്ന് പറയുന്ന അർജന്റീനിയൻ വിങ്ങർ കിക്ക് എടുക്കാൻ വരുന്നു. അപ്പോൾ ചെങ്ങായി കിക്ക് എടുക്കുന്നു, അതും ഈ ബെർക്കോസേർ ചാടി സേവ് ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ അങ്ങനെ റീടേക്ക് എടുത്ത കിക്കുകളെല്ലാം സേവ് ചെയ്തിട്ട് ലിലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു വിജയം കരസ്ഥമാക്കി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരിക്കുകയാണ്. മത്സരത്തിന് ശേഷം ഗാസ്പെരിനി പറഞ്ഞത്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം കാണുന്നത്, വളരെ യുണീക്കായിട്ടുള്ളൊരു സംഭവമാണ് നടന്നതെന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ആ ഒരു ഇൻസിഡൻറ്റിനെ കുറിച്ച് സംസാരിക്കാൻ തോന്നി. പിന്നെ മറ്റൊരു സംഭവം, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ ലൈവിൽ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂറോപ്പ ലീഗിൽ മിറ്റ്ലാൻഡ് എന്ന് പറയുന്ന ക്ലബിനെതിരെ, ഡാനിഷ് ക്ലബ്ബാണ്, ആ ക്ലബിനെതിരെ ഹോമിൽ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് ഹോമിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ആഞ്ചെ പോസ്റ്റോകോവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ട്രിക്കി ആയിട്ടുള്ള സിറ്റുവേഷനാണ്. ആൾ വന്നിട്ടേ ഉള്ളൂ, പക്ഷെ കളിച്ച ആറ് മത്സരങ്ങളിലും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരൊറ്റ മത്സരത്തിൽ അവർക്ക് ജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതൊരു ഒരു ഒരു കൺസേൺ ആണ്. മാത്രമല്ല ഈ യൂറോപ്പ ലീഗ് ഫിക്സറിനിടയിൽ ചില ആരാധകർ you are getting sacked in the morning എന്നുള്ള രീതിയിലുള്ള ചാൻറ്റുകൾ പോലും നടത്തുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ആൻജോയോട് ചോദിച്ചപ്പോൾ അത് സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമാണ്, റിസൾട്ടുകൾ വരുന്നില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ടീം തൻ്റെ ശൈലിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളൊരു ഉത്തരവാണ് ചങ്ങായി പറഞ്ഞിട്ടുള്ളത്.
അപ്പം എന്തായാലും ആൾ വേറൊരു കാര്യം കൂടി പറഞ്ഞു, സ്പേഴ്സിൽ താൻ സാക്ക് ചെയ്യപ്പെടാണ് സാക്ക് ചെയ്യപ്പെടാൻ പോവുകയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എനിക്ക് കപ്പടിക്കാൻ സാധിച്ചതെന്നുള്ളൊരു കാര്യം കൂടി ചങ്ങായി പറഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ റിസൾട്ടുകൾ വളരെ പെട്ടെന്ന് ഇമ്പ്രൂവ് ആകേണ്ടി വരും. അപ്പോൾ ഈ നൂനോയുടെ ശൈലിയിൽ നിന്ന് ആഞ്ചയുടെ ശൈലിയിലേക്ക് മാറുന്ന പറഞ്ഞാൽ അതൊരു ഒരു ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. കാരണം കുറേ കൂടുതൽ പൊസിഷൻ ബേസ്ഡ് സ്റ്റൈല് ഒക്കെയാണ് കളിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഒരു എന്താ പറയുക, റിതത്തിലേക്ക് അവർ എത്തിയിട്ടില്ല. അപ്പോൾ ഇതൊരു ഷോക്കിംഗ് റിസൾട്ടായിരുന്നു ഈ ഡാനിഷ് സൈഡിനെതിരെയുള്ള പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതോട് കൂടിയിട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്, അൺവാണ്ടഡ് ഹിസ്റ്ററി ഉണ്ടാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അൺവാണ്ടഡ് റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് ആഞ്ചെ പോസ്റ്റെകോഗ്ലു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ചരിത്രത്തിൽ നൂറ് വർഷത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെർമനൻറ്റ് മാനേജർ ആദ്യത്തെ ആറ് മത്സരങ്ങളും വിജയിക്കാതിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇനി അവരുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയാണ്. അത് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഹോമിലാണ്, സെൻറ്റ് ജെയിംസ് പാർക്കിലാണ്. എന്ത് സംഭവിക്കുന്ന കാത്തിരിക്കണം. എന്നെ സംബന്ധിച്ചോളം അവിടെ പോയിട്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ജയിക്കാൻ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല. ഓക്കെ, ഇനി മറ്റ് ചില വാർത്തകളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ സെർജിയോ റെഗിയോണില്ലേ, പിന്നെ left back, left wing ബാക്കൊക്കെ ആയിട്ട് കളിക്കും, ലെഫ്റ്റ് ബാക്കാണ് ചങ്ങായി. ഇന്റർ മയാമിലേക്ക് പോകാനുള്ളൊരു സാധ്യത തെളിഞ്ഞു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. ഫ്രീ ട്രാൻസ്ഫറിലായിരിക്കും ഇന്റർ മയാമി ചങ്ങായിനെ സൈൻ ചെയ്യാൻ പോകുന്നത്. അവിടെ എം എൽ എസ് പ്ലേ ഓഫൊക്കെ കളിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇന്റർ മയാമി. അപ്പോൾ അത് ചങ്ങായി എന്താണ് ഫ്രീ ഏജൻ്റാണ്. കാരണം സ്പേഴ്സ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീർന്നിട്ടുണ്ടായിരുന്നു, വേറെ ക്ലബ്ബുകളിലേക്കൊന്നും പോയിട്ടില്ല, വേറെ ഓഫേഴ്സൊക്കെ അദ്ദേഹത്തിന് വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഫാബ്രിസിയോ പറയുന്നത്. പക്ഷേ ആൾ ഇന്റർ മയാമി ചൂസ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ചങ്ങായി തന്നെ പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ Frenkie de Jong contract extend ചെയ്യാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെയാണ് ചങ്ങായിയുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ എന്നുള്ളതാണ് ഇപ്പോൾ വൺസ് അഗൈൻ ഫാബ്രിസിയോ റൊമാനോ തന്നെ പറഞ്ഞിട്ടുള്ളത്. ഫ്രെങ്കി തൻ്റെ ബെസ്റ്റ് ഫുട്ബോളാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിൻ്റെ കീഴിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മിഡ്ഫീൽഡിലെ കീ കോഗാണ് ചെങ്ങായി എന്നുള്ളൊരു ഒരു തീരുമാനത്തിന് പുറത്തും നേരത്തെ നമുക്കറിയാം മുമ്പ് ഫ്രെങ്കിനെ അവിടുന്ന് പറഞ്ഞേക്കാനുള്ള ശ്രമങ്ങൾ ബാഴ്സലോണ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിഗ് വേജും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്യുമ്പോൾ എന്തായാലും ഇപ്പോൾ എന്താണ് അവിഭാജ്യ ഘടകമായിട്ട് മാറിയിരിക്കുകയാണ് ഫ്രെങ്കി. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ലമീൻ യമാലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആൾ സെവിയക്കെതിരെ വളരെ ഇമ്പോർട്ടൻറ്റ് ലാലിഗ ഫിക്സറിൽ ഉണ്ടായിരിക്കില്ല. സെവിയുടെ ഹോമിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ രാമോൻ സാഞ്ചസ് പിസ്വാൻ എന്ന് പറയുന്ന സ്റ്റേഡിയത്തിലുള്ള മത്സരത്തിൽ ലമീൻ ഇല്ലാണ്ട് കളിക്കണം, റഫീൻ ഇല്ലാണ്ട് കളിക്കണം, ജോൺ ഗാർസി ഇല്ലാണ്ട് കളിക്കണം, ഫെർമീൻ ഇല്ലാണ്ട് കളിക്കണം. ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം ടു ത്രീ വീക്സ് ഔട്ടായിരിക്കുന്നതാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ മിക്കവാറും ചിലപ്പോൾ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം തിരിച്ചു വരാനുള്ള സാധ്യത. എന്തായാലും ആളുടെ ആ ഒരു ഗ്രോയിൻ ഇഞ്ചുറിയാണ് ആൾക്ക് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെയും അവിടെ തന്നെയാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് ചങ്ങാനെ റഷ് ചെയ്തു. അത് ലമീൻ്റെ കൂടി ഒരു തീരുമാനമായിരുന്നു തിരിച്ച് പെട്ടെന്ന് വരണമെന്നുള്ളത്. എന്തായാലും ഈ കറക്റ്റ് റിക്കവറിങ് കാര്യങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ ഇത് അഗ്രവേറ്റ് ആകും, പണി പാളും. അപ്പോൾ കൃത്യമായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളും റീഹാബിലിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ തിരിച്ചു വരാൻ പാടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചില സൊറകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.